എന്താ ഗംഗ ജയിൽ ചാടിയോ? രക്ഷപ്പെട്ട അവനെ വിടരുത്. അവൻ ഭയങ്കര കൊള്ളക്കാരാണ്, അവനെ വിടരുത്. ഐജിയുടെ ഉത്തരവ്.
അന്ന് നീ വലിച്ചെറിഞ്ഞ തോക്കാണിത്. ഇത് നീ വീണ്ടും പിടിക്കേണ്ടി വരുമെന്ന് ഞാൻ അന്നേ പറഞ്ഞു. ആ പഠിക്ക്.
ഇനിയെങ്കിലും ഞങ്ങളുടെ കൂടെ വരൂ, നമുക്ക് തിരിച്ചു പോകാം.
ഇല്ല, അവൻ എന്നെ വഞ്ചിച്ചു. അവന്റെ മരുമകനെ രക്ഷിക്കാൻ ഞാൻ അവനെ വെറുതെ വിടില്ല. അവന്റെ കുടുംബം ഞാൻ തുലയ്ക്കും, ഒന്നോടെ ചുട്ടരിക്കും. എന്നിട്ട് വരാം. വാ.
ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങൾക്കുള്ള സൽപ്പേരും സ്വാധീനവും ഈ പരീക്ഷണം മൂലം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു കുറ്റവാളിയെ തുറന്ന ജീവിതത്തിലേക്ക് കെട്ടഴിച്ചുവിട്ട നിങ്ങൾ നിയമത്തെ ദുരുപയോഗപ്പെടുത്തുകയായിരുന്നു.
സാർ, എന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഞാൻ ഒഴിയുന്നില്ല. പക്ഷേ എന്റെ പരീക്ഷണം ഒരു പരാജയമായിരുന്നുവെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല.
എന്തുകൊണ്ടില്ല? തുറന്ന ജീവിതത്തിലും അയാൾ കൊല ചെയ്തു, ജയിൽ ചാടി.
അയാൾ കൊല ചെയ്ത സാഹചര്യം നമ്മൾ പഠിക്കേണ്ടതുണ്ട്.
അതിന്റെ ആവശ്യമില്ല. അയാളെ കസ്റ്റഡിയിലെടുത്താൽ മാത്രം മതി. ആ ജോലി നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം.
Yes sir.
കൊള്ളക്കാരനെ ഒരിക്കലും തിരുത്താനാവത്തില്ല.
എന്തോ എനിക്ക് വല്ലാതെ ഭയം തോന്നുന്നു. അവന് നമ്മളോടാണ് ദേഷ്യം.
അങ്ങനെ പേടിച്ചാ ജീവിക്കാൻ നോക്കൂ.
എന്നാലും
ആ, നീ ഒന്ന് വെറുതെ ഇരിക്കേ, കുറെ സ്വസ്ഥത കിട്ടട്ടെ. എവിടെയാണ് കുഴപ്പം സംഭവിച്ചതെന്ന് എനിക്കറിയാം. എന്ത് ചെയ്യണമെന്നും എനിക്കറിയാം.
മനസ്സിനൊരു സമാധാനവുമില്ല. എനിക്ക് തോന്നുന്നത് ഇതെല്ലാം നമ്മുടെ ദോഷകാലം കൊണ്ടാണെന്നാ. നമ്മുടെ കുലക്ഷേത്രത്തിലൊന്ന് പോയിട്ട് എത്ര കാലമായി. അവിടെ ഒരു അന്തിത്തിരി കത്തിക്കാൻ ഇവിടെ ആരുമില്ല. നമുക്കെല്ലാവർക്കും കൂടി അവിടെ വരെ ഒന്ന് പോയാലെന്താ?
ശരി, പോകാം. ഇനി അതുകൊണ്ടൊരു കുഴപ്പം വന്നു എന്ന് വേണ്ട.
साथियों, വേഗം വരൂ, നമുക്ക് രക്ഷപ്പെടാം. വരൂ. संभाल के। ए, घोड़े को पकड़ो, पाँव पर रखो। जाओ गंगा। വേഗം പോ.
നിനക്കിങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. തള്ള ചൊല്ലി കേൾക്കാത്ത വവ്വാല് തല കീഴ. ദാ എന്റെ മോനെ നോക്ക്.
ഈ അച്ഛൻ തുടങ്ങി.
ഞാൻ പറയുമ്പോഴാ നിനക്ക് വേദന, വെടിയുണ്ടെങ്കിൽ വേദനയില്ല. ഇത് എങ്ങനെ കൊണ്ടുവന്ന് ഞാൻ ചോദിച്ചത്. അച്ഛനെ അനുസരിച്ച് കൊള്ളാവുന്നൊരു വീട്ടിൽ നിന്ന് 1 ലക്ഷം രൂപ സ്ത്രീധനവും വാങ്ങി ഒരു പെണ്ണിനെ കെട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ വരുമായിരുന്നോ?
അച്ഛൻ എന്റെ അസുഖം അറിയാൻ വന്നാണോ അതോ?
എനിക്കെന്താ അസുഖം അറിയണ്ട, ഇത് അറിഞ്ഞപ്പോഴെങ്കിലും നാല് വാക്ക് ചോദിക്കാമെന്ന് കരുതി വന്നതാ. എടാ എടാ എടാ, ഒരു പോലീസ് ഇൻസ്പെക്ടർക്ക് എത്ര രൂപ സ്ത്രീധനമെന്ന് അറിയാമോ?
എനിക്കറിയത്തില്ല.
10 ലക്ഷം രൂപ.
ആ, അങ്ങനെ പറഞ്ഞോട് രാമചന്ദ്രൻ മോനെ. വല്ലതും പറ്റിയോ?
ഇല്ല.
എടാ, നിനക്ക് വലിയ ബുദ്ധിയാ, വല്ല രാഷ്ട്രീയ പാർട്ടിയിലും പോയി ചേർന്നൂടായോ?
ആ, ഞാൻ ഞങ്ങളുടെ പാർട്ടിയുടെ പെരുന്നാട് മണ്ഡലം സെക്രട്ടറി ആയിപ്പം. ആ, പിന്നെ പറയുന്നത് കേട്ടൊക്കെ നടന്ന എന്നെ ജില്ലാ സെക്രട്ടറി ആക്കാന്ന് നേതാവ് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇവനെവിടെയെങ്കിലുമൊക്കെ എത്തും. ഇത് പോക്ക.
അമ്മാവ കാപ്പി.
അവിടെ വെച്ചേക്ക്.
ഊണ് കഴിച്ചിട്ട് പോയാ മതി.
എനിക്ക് നിങ്ങളുടെ ഊണൊന്നും വേണ്ട. ഉണ്ടാ തീരുന്ന ദുഃഖമല്ല എന്റേത്.
കൈക്ക് ഒരാപത്തും ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ആപത്തുണ്ടായാൽ എനിക്കെന്താ? ഇവനെ ഞാൻ അന്നേ കളഞ്ഞതാ. രൂപ 1 ലക്ഷമായി എനിക്ക് പോയത്.
ഈ അച്ഛൻ എപ്പോഴും ഇത് തന്നെയാ പറച്ചില്. സ്ത്രീധനം വാങ്ങാതെ കെട്ടണമെന്നാ ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം.
എന്ത് പറഞ്ഞാ? ആ പാർട്ടി നിനക്ക് വേണ്ട.
അയ്യോ അച്ഛാ, അത് പറച്ചിലേ ഉള്ളൂ. പ്രതിജ്ഞ എടുത്ത നേതാക്കളെല്ലാം കെട്ടിയിരിക്കുന്നത് എസ്റ്റേറ്റും കാറും ബംഗ്ലാവുകളും ഉള്ളിടത്തുന്നാ.
അത് കൊള്ളാമല്ലോടാ.
ആ ഒക്കത്തില്ല, അച്ഛൻ മൂത്തുപോയി.
ആ പാർട്ടിയിൽ എനിക്കും ചേരണം. മൂത്തോ?
ഞങ്ങളുടെ ഊത്തു യുവജന പാർട്ടിയാ. ആ
അച്ഛനും മോനും ഒന്ന് ഇറങ്ങി പോന്നുണ്ടോ?
ഇല്ല, ഉണ്ടേച്ചേ പോകുന്നുള്ളൂ.
എന്തിനാ ഊണ് മാത്രമാക്കുന്നത്? ശാലം നെല്ലിക്കാത്തോളം വെച്ച് കുളിച്ച് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് പോയാൽ മതി. നീ വടി.
താമസിയാതെ നിനക്ക് നെല്ലിക്കത്തോളം വെക്കുന്നുണ്ട്.
അച്ഛാ,
എടാ ശവി, നിനക്ക് ആ ചായ എങ്കിലും മേടിച്ചു കുടിക്കായിരുന്നില്ലേ?
ഓ ചായ കുളിച്ചുണ്ടിട്ട് വാ അച്ഛാ.
കുടിച്ച് ഉണ്ടേച്ച് എനിക്കടാ.
ബിജു, ഒരു ഗുഡ് ന്യൂസ്. എന്റെ അച്ഛൻ എനിക്ക് മോട്ടോർ ബൈക്ക് വാങ്ങി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കോളേജിലാകുമ്പോ അച്ഛൻ എനിക്ക് കാറ് വാങ്ങി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ നിന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കാം കേട്ടോ.
എന്തിന്? എനിക്ക് ഡ്രൈവിംഗ് അറിയാമല്ലോ.
എന്ന് നോട്ടിക്ക്.
ആ എന്താ കണ്ടോ, വാ.
അയ്യോ രതീഷ്,
അയ്യോ ബിജു, നമ്മളിപ്പോ എന്ത് ചെയ്യും? എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കടാ.
നീ ഓടിക്കോ. നീയാണ് വണ്ടി ഓടിച്ചെന്ന് ഞാൻ ആരോടും പറയില്ല. പൊയ്ക്കോ.
വണ്ടി നിർത്ത്. ബിജു ഇവിടെ എന്തു പറ്റി? ഈ വണ്ടി എങ്ങനെ ഇവിടെ വന്നു? ഈ വണ്ടി ഓടിച്ച നീയാണോ?
ഞാനല്ല,
പിന്നാരാ? ചോദിച്ചേട്ടില്ലേ ആരാന്ന് പറയാൻ?
എനിക്കറിഞ്ഞൂടാ,
ആരാ ഓടിപ്പോകുന്നത്?
എനിക്കറിഞ്ഞൂടാ,
ആരാന്നേ ചോദിച്ചേ?
എനിക്കറിയില്ലെന്ന്.
നീ സത്യം പറയത്തില്ലല്ലേ? നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ ഞാൻ നോക്കട്ടെ. കോൺസ്റ്റബിൾ ഇവിടെ നിൽക്കും, ഞാൻ പോലീസ് സ്റ്റേഷൻ ഫോൺ ചെയ്യാം. വാടാ, കേറ് കേറാൻ. വണ്ടി വിടും.
ആരാ വണ്ടി ഓടിച്ചത്? സത്യം പറയാനാ പറഞ്ഞേ. ബിജു, നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ. ആ ജീപ്പ് ഓടിച്ച ആരാണെന്ന് എത്ര ചോദിച്ചിട്ട് ഇവൻ പറയുന്നില്ല.
ആരാ മോനെ ജീപ്പ് ഓടിച്ചത്?
എനിക്കറിയില്ല.
ബിജു മോനെ, സത്യം പറയുന്നോണ്ട് നിനക്കെന്താ? പറയൂ.
അവനവന്റെ കൂട്ടുകാരെ രക്ഷിക്കാൻ ശ്രമിക്കുക.
മോനെ, ഒരു മനുഷ്യന്റെ ജീവൻ അപകടത്തിലാണ്. അതിനെപ്പറ്റി അന്വേഷിക്കേണ്ടത് പോലീസുകാരുടെ കടമയുമാണ്.
നിനക്ക് അങ്ങോട്ട് പറഞ്ഞാൽ എന്താ? നീ അല്ലല്ലോ കുറ്റം ചെയ്തത്.
ബിജു, ഇവിടെ വെച്ച് സത്യം പറയുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ നിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകേണ്ടി വരും.
എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോകുമോ?
നീ സത്യം പറഞ്ഞില്ല പിന്നെ എന്ത് ചെയ്യും? കുറ്റം ചെയ്യുന്നവരെ മറച്ചു പിടിക്കുന്ന തെറ്റാണ്.
ഇല്ല, എനിക്കറിയില്ല, ഞാൻ പറയില്ല.
കണ്ടോ അവന്റെ അഹങ്കാരം? അമ്മാവനെങ്കിലും ലാളിച്ചു വെച്ചാൽ അവൻ സത്യം പറയത്തില്ല. ഇവനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം.
ഇയാളെന്തോ ചെയ്യും?
എന്ത് പറഞ്ഞാ ഇയാളോ? മോഹൻ നിന്റെ ആരാടാ? ഞാനിപ്പോ പോകുന്നു. പറഞ്ഞില്ലെങ്കിൽ നിന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന പോലീസുകാരായിരിക്കും.
മോനെ, ആപത്ത് വലിച്ചു വെക്കാതെ ഉള്ളത് തുറന്നു പറ മോനെ. അമ്മയോട് പറ.
ഇല്ല, അച്ഛൻ എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ലേ, അത് തന്നെ ചെയ്യട്ടെ.
അച്ഛനെ നിനക്കറിയില്ല, ഈ വക കാര്യങ്ങളിൽ മോനാണെന്നൊന്നും നോക്കുകയില്ല.
ഇല്ല, അച്ഛൻ എന്നോട് സ്നേഹമില്ല, അതുകൊണ്ടാ.
ഒറ്റ മകനായ നിന്നെ ഇപ്പോഴും കൊഞ്ചിച്ചും ലാളിച്ചും വളർത്തുന്ന നിന്റെ അച്ഛനെ പറ്റിയാണോടാ ഇങ്ങനെ പറയുന്നത്?
അതെല്ലാം വെറുതെയാണ്. എന്നെ പോലീസിൽ പിടിപ്പിക്കും പോലും. അതിന് ഞാനിവിടെ ഉണ്ടായിട്ട് വേണ്ടേ? എന്നെ ഇനി കാണാൻ കിട്ടില്ല അച്ഛൻ പറഞ്ഞേക്ക്.
മോനെ, നീ എവിടെ പോന്നടാ? നിൽക്ക്.
എന്നെ പോലീസിൽ പിടിപ്പിക്കുമെന്ന് അച്ഛൻ പറഞ്ഞു. എന്നെ അടിച്ചു.
അയ്യോ ബിജു, അപ്പൊ എന്നെ പോലീസ് പിടിച്ചാൽ തൂക്കിക്കൊല്ലും അല്ലടാ? എനിക്ക് പേടിയാവുന്നടാ. നീ പറയല്ലടാ.
ഇല്ല, ഞാൻ പറയില്ല. എന്നെ അടിച്ചു പറയിപ്പിക്കാൻ അച്ഛൻ കരുതി. എന്നെ കൊന്നാലും ഞാൻ പറയില്ല.
നമുക്ക് എവിടെയെങ്കിലും ഓടിപ്പോമടാ.
ശരിയാ, അച്ഛൻ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന എനിക്കൊന്ന് കാണണം.
യെസ്. എന്താ പ്രഭേ? എന്ത്? ബിജു പോയെന്നോ? എവിടെ പോയി?
മോൻ അപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവനെ ഒരു കൂട്ടുകാരനെയും പുഴക്കടവത്ത് വെച്ച് കണ്ടതായിട്ട് ഒരാൾ വന്ന് പറഞ്ഞു. എനിക്ക് ഭയം തോന്നുന്നു, ഉടനെ ഒന്ന് അന്വേഷിക്കൂ.
ഓ, അങ്ങനെയാണോ? ആ, ഞാൻ അന്വേഷിക്കാം.